കബാലിയുടെ ഭീഷണി കാരണമുള്ള അതിരപ്പള്ളിയിലെ വിനോദസഞ്ചാരികളുടെ യാത്രാ തടസ്സം താൽക്കാലികമായി ഒഴിവായി. ഈ റൂട്ടിലെ ഗതാഗത നിയന്ത്രണം താൽക്കാലികമായി മാറ്റിയിട്ടുണ്ട്. ആനയെ വനം വകുപ്പ് ജീവനക്കാരെത്തി 5 കിലോമീറ്റർ ഉൾക്കാട്ടിലേക്ക് തുരത്തി.
ആ ഗ്യാപ്പ് ഗ്യാപ്പ് ആ ഗ്യാപ്പ് കയറി പോകും. കിട്ടും, കിട്ടും, കിട്ടും. ആ ഗ്യാപ്പ് കിട്ടും. ചോട്ടി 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 കയറും, ചോട്ടി കയറും.
ഞായറാഴ്ച നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ വഴിയിൽ കുടുങ്ങിയത്. മദപ്പാടിന്റെ എല്ലാ ലക്ഷണങ്ങളും കബാലി കാണിക്കുന്നുണ്ടെന്ന് വനംവകുപ്പ് റേഞ്ച് ഓഫീസർ പറഞ്ഞു. അക്രമ സ്വഭാവമായതിനാൽ ആനയെ അടുത്തു നിരീക്ഷിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഗതാഗതം സാധാരണഗതിയിലാണ്. ഞായറാഴ്ച കബാലി റോഡിലേക്ക് പന കുത്തിമറിച്ചിട്ട് 5 മണിക്കൂർ ഗതാഗതം സ്തംഭിപ്പിച്ചിരുന്നു. ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ റോഡിൽ കുടുങ്ങിയ യാത്രികർ ഭക്ഷണവും വെള്ളവുമില്ലാതെ ദുരിതത്തിലുമായി. രാത്രി 8:30-യോടെയാണ് ആന കാട്ടിലേക്ക് കയറിപ്പോയത്. പിന്നീടാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാനായത്. മദപ്പാട് കാലത്ത് റോഡിലിറങ്ങി നിൽക്കുന്ന സ്വഭാവമുള്ള ആനയാണ് കബാലി. അക്രമ സ്വഭാവവും പ്രദർശിപ്പിക്കാറുണ്ട്. അതിനാൽ യാത്രക്കാർ പ്രകോപനമുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്ന് വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. UTV news, Palakkad.